ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു നാടൻ പലഹാരമായിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് പോകട്ടെ. അതിനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് മെൽറ്റായിട്ട് വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചക്കവരട്ടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 months മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചക്കവരട്ടിയാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടും സിമ്പിളായിട്ടും ചക്കവരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 അച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്തതാണ് ചേർക്കുന്നത്. ഇതിലോട്ട് 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ ഏലക്ക പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ടൊരു 10 ടേബിൾ സ്പൂണോളം റെഡ് ആവിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 10 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് പോകട്ടെ. ഇപ്പോൾ ഇതാ നമ്മൾ മുമ്പ് വാട്ടി വെച്ചിരുന്ന പൊടി നല്ല സോഫ്റ്റായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ മാവ് എടുത്തിട്ട് അത്യാവശ്യം വലുപ്പമുള്ള ഉരുളകളാക്കി എടുക്കാം. ഞാനിത് അവിടെ ഒരു 7 ഉരുളകളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കവരട്ടി കൊണ്ടുള്ള കൂട്ടുണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ കുറേശ്ശെ എടുത്തിട്ട് കുഞ്ഞു ഉരുളകളാക്കി എടുക്കാം. ഇതും ഞാനൊരു 7 ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി കൊണ്ടുള്ള ഉരുളയുണ്ടല്ലോ, അത് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. പൊട്ടി പോകാത്ത രീതിയിൽ കുറച്ചൊന്ന് കനത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ചക്കവരട്ടി കൂട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ടൊരു സ്റ്റീമറിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു തട്ട് വെച്ച് കൊടുക്കാം. ശേഷം ഇതിൻ്റെ മേലേക്ക് ഒരു വാഴയില കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ് എല്ലാം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. എന്നിട്ടൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 15 മിനിറ്റാണ് സ്റ്റീം ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നു നോക്കാം. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ ചക്കവരട്ടി കൊഴുക്കട്ട റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇത് കണ്ടോ, നല്ല പൂവ് പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ചക്കവരട്ടി കൊഴുക്കട്ട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.